അൽ ഇൽമു നൂർ, ഇൽമു എന്നുള്ള അള്ളാഹുവിൻ്റെ പ്രകാശമാണ്. അതാണ് ഇവിടെ മഹാനവർ നോക്കുന്നത്. ആ ഇൽമ ഇവിടെ ഇല്ലെങ്കിലോ മക്കളെ, ഇവിടെ വരുന്ന എല്ലാ സദഖകളും എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം നാളെ മഹ്ശറുണ്ട് കേട്ടോ. അതെല്ലാം വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. എന്താണ് മക്കളെ, കമ്മിറ്റിക്കാരെല്ലാം വളരെ ശ്രദ്ധിക്കണം. ഇവിടെ വരുന്ന വരുമാനം മുഴുവനും ദീനിലേക്ക് ചെലവഴിച്ചു കൊള്ളണം മക്കളെ. എൻ്റെ നിങ്ങളോ കാര്യത്തിന് ചെലവഴിച്ചു പോരും കേട്ടോ. അതെല്ലാം നാളെ ചോദ്യം വരും, അതിനെല്ലാം മറുപടി നിങ്ങളെല്ലാവരും പറയേണ്ടി വരും കേട്ടോ. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല കേട്ടോ. കണ്ടില്ലേ മക്കളെ, ഒരു സുന്നിയായ ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത് ഉമ്മ സുന്നിയല്ലാത്തത് കൊണ്ടല്ല, ഉമ്മ നിസ്കരിക്കാത്തത് കൊണ്ടല്ല, ഉമ്മ നോമ്പ് പിടിക്കാത്തത് കൊണ്ടല്ല, ഉമ്മ ഹജ്ജ് ചെയ്യാത്തത് കൊണ്ടല്ല. മക്കളെ, കൽബുകൊള്ളിയാണ് അള്ളാഹുവിൻ്റെ നോട്ടം കേട്ടോ. എൻ്റെ തങ്ങളെ, എൻ്റെ ഉമ്മ അതാ ഉമ്മാൻ്റെ ജനാസ ഭൂമി സ്വീകരിക്കുന്നില്ല, തങ്ങളെ എന്ത് ചെയ്യണം? ആലോചിച്ചു കൊള്ളുക. മാനമുള്ള മുഅ്മിനീങ്ങളെ, ആ ചെറുപ്പക്കാരൻ വിളി കൊടുക്കുക, എന്താ മോനെ നിങ്ങൾ ഉമ്മ ചെയ്ത തെറ്റ്? എനിക്കറിയില്ല ഞങ്ങളെ. ഉമ്മ നിസ്കരിക്കുന്നു, നോമ്പ് ഓടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. എന്നാ ഉമ്മാൻ്റെ കൽബെന്താ നമുക്കറിയില്ല. നാവാണല്ലോ എല്ലാത്തിൻ്റെ പ്രശ്നം. മക്കളെ സൂക്ഷിക്കണം. എത്ര വലിയ തങ്ങളായാലും ശരി, എത്ര വലിയ പണ്ഡിതനായാലും ശരി, കാര്യം അപകടമാണ്. എത്രയോ ചരിത്രങ്ങളുണ്ട്. ഇബ്നു സുക്കാന്റെ ചരിത്രങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം വലിയ പ്രിൻസിപ്പാളല്ലേ. അന്ന് ലോകത്ത് ഏറ്റവും വലിയ എന്താണ് വല്ല പണ്ഡിതനാ മഹാനവർ. ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ള ആളാണ്. ഖുർആൻ എന്താണ് ഹിഫ്ളുള്ള ആളാണ്. ക്രിസ്ത്യൻ വിഭാഗത്തോട് എന്താണ് ഖണ്ഡനം പ്രസംഗിച്ച ആളുവാ. എല്ലാം കൊണ്ടുമുള്ളതാ. പക്ഷേ അവസാനം അദബുകളുണ്ടാക്കിയത്. അദബുകളുണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹം അവസാനം എന്തായി? കാഫറായാണ് മരിച്ചുപോയത്. മക്കളെ ആലോചിക്കണം. ഇത് കിതാബ് മറക്കാനുള്ളതല്ല, ഇത് കടലാസ് മറക്കാൻ, പേപ്പർ മറക്കാനുള്ളതല്ല. ഞാൻ നിങ്ങൾ മനസ്സിലാക്കി ജീവിക്കണം മക്കളെ. ഒരേ നിമിഷമേ ഉള്ളൂ എനിക്കും നിങ്ങൾക്ക് ഇവിടെ ദീർഘമായൊരു നില തന്നിട്ടില്ല മക്കളെ. ഏത് സമയത്തും ഞാൻ നിങ്ങളും രജിസ്ട്രേഷനാണ്. എവിടത്തേക്കാ രജിസ്ട്രേഷൻ? ഖബറിലേക്കാണേ. നിങ്ങൾ ദുന്യാവിലേക്ക് രജിസ്ട്രേഷനെല്ലാം മറ്റേ കെട്ടിടങ്ങളാണ്. എന്നാൽ മക്കളെ, എന്താ ഖബറിലേക്ക് രജിസ്ട്രേഷൻ. ഞമ്മക്ക് ഇത്ര സമയമാണ് ഇവിടെ ഉള്ളത് എന്ന് ആർക്കും എഴുതി തന്നിട്ടില്ല, എഴുതി തരികയില്ല. പറയുന്ന തങ്ങൾ കേൾക്കുന്ന നിങ്ങൾ എവിടെ വെച്ച് മരണമുണ്ടാവും, ഏത് സ്ഥലത്ത് വെച്ച് മരണമുണ്ടാവും, എങ്ങനെ മരണമുണ്ടാവും, പിന്നെ ഭൂമി സ്വീകരിക്കോ ഇല്ലേ, ഒന്നും തങ്ങൾക്ക് എഴുതി തന്നില്ല, എഴുതി തരികയില്ല. അയ്യോ ഇല്ല.
മാനമുള്ള മുമ്മിനെ കണ്ടില്ലേ, ഒരാഴ്ച മുമ്പ് ഒരു ചെറുപ്പക്കാരൻ സിയാറത്ത് ചെയ്ത് രാത്രി കിടന്നുറങ്ങിയാൽ രാവിലേക്ക് സുബഹി വരുമ്പോൾ മരണമാണ്. ഓക്കെ, ചെറിയ വയസ്സല്ലേ, ഈ ചെറിയ വയസ്സിൻ്റെ അല്ലേ നിസ്കരിക്കണം, നോമ്പ് നോക്കണം എല്ലാം ഉള്ളത്. ഇത് ഞാൻ നിങ്ങൾ ചെയ്തില്ലെങ്കിലോ എന്തായിരിക്കും സ്ഥിതി അവസ്ഥ മക്കളെ? ഒരൊറ്റ നിമിഷമേ ഉള്ളൂ. പറയുന്ന തങ്ങളിപ്പോൾ ഒരു അടി അങ്ങോട്ട് വെക്കുമെന്നൊന്നും തങ്ങൾക്ക് എഴുതി തന്നില്ല, എഴുതി തരിയില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം മക്കളെ. എല്ലാ ഹറാമിൽ നിന്നും പിന്തിരിഞ്ഞു കൊള്ളണം. ഹറാമ് ഹലാലില്ല, അത് ശ്രദ്ധിക്കണം. നല്ല ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാൻ നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്, ആ മക്കളെ, ഒരു എന്താണ് ഇപ്പോൾ അയൽവാസികളെല്ലാം തമ്മിൽ പ്രശ്നങ്ങളാണ്. എന്താ ഒരു വൈൻ്റെ പേരിൽ. മക്കളെ, എൻ്റെ ഉമ്മങ്ങന്മാരെ, എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ വയസ്സുള്ളവരെ സൂക്ഷിക്കണം കേട്ടോ. ഭൂമിയാവുന്ന ഭൂമി അള്ളാഹുവിൻ്റേതാണ്, എൻ്റെയോ നിങ്ങളെയല്ല മക്കളെ. അതെല്ലാം മക്കളെ ഗവൺമെൻറ്റിൽ നിന്നുമല്ല, എൻ്റെയോ നിങ്ങളതാണെങ്കിൽ നമ്മൾ രജിസ്ട്രേഷനാണെങ്കിൽ മക്കളെ കണ്ണി ചെമ്മിയാൽ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകണം. അപ്പം നമ്മളത് നല്ലായി. ഞാൻ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ 24 മണിക്കൂർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു കാശോ സ്വർണോ ഒന്നുമില്ല, എല്ലാം സീറോ ആണ്. അത് ഇവിടെ വെച്ച് പോകണം, അങ്ങോട്ടില്ല, കടത്തൂല. ഒരുത്തൻ നേർച്ചയാക്കി കടത്തൂല. ഒരു മോതിരം പറ്റൂല, ഇവിടെ വെക്കണം. പിന്നെ എവിടെയാണ് ഞമ്മക്ക് ഒരു കാശ്, ഒരു ഉറുപ്പ്യൻ്റെ കാശ്, കാല് സീറോ, ഒരു ഉറുപ്പ്യ കൊണ്ടുപോകാൻ പറ്റൂല, എല്ലാം ഇവിടെ വെച്ച് പോകാം. പിന്നെ എവിടെയാണ് മക്കളെ നമ്മളത്? നമ്മളിത് എന്താണ്, ഞമ്മക്കെന്താ ഉള്ളത്? ഞമ്മക്കുള്ളത് അള്ളാഹു കാണിച്ച ഇബാദത്തുകളാണ് ഞമ്മക്കുള്ളത്, അതാണ് കൊണ്ടുപോകേണ്ടത്. നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നുമില്ലാതെ അങ്ങ് പോയാൽ മക്കളെ രക്ഷപ്പെടൂല. കണ്ടില്ലേ നിങ്ങളെ ഖബറെല്ലാം പാമ്പുകളാണല്ലോ, പാമ്പുകളാണല്ലോ ഖബറിൽ മക്കളെ. ഇതൊന്നും ഞമ്മക്ക് എന്താണ്, ഞമ്മക്കിതിലൊന്നും പറയാനില്ല കേട്ടോ. ഞമ്മക്കൊന്നും അതിലൊരു ആശ്ചര്യവുമില്ല. കാരണം അതെല്ലാം ഉണ്ടാവുന്ന റസൂൽ നേരത്തെ പറഞ്ഞ കാര്യമാണ്, ഖബറിൽ പാമ്പായി എന്ന് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ മക്കളെ ആലോചിക്കണ്ടേ? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും പോകേണ്ട സ്ഥലമുണ്ടല്ലോ. മാത്രമല്ല അള്ളാഹു തന്ന വിഭവങ്ങൾ, അള്ളാഹു എന്തെല്ലാം ഞമ്മക്ക് തന്നു. ഇത് ഞമ്മ ഗവൺമെൻറ് ഇതല്ല കേട്ടോ, എനിക്കോ നിങ്ങൾക്കോ ഒന്നും ഇവിടെ ഇല്ല, സീറോ ആണ്. ഒരു കാര്യവും ഞമ്മളില്ല മക്കളെ. അള്ളാഹു ചെയ്ത, അള്ളാഹു എന്താണ് പറഞ്ഞ, റസൂല് കാണിച്ച, ഔലിയാക്കന്മാർ കാണിച്ച കാര്യങ്ങളേ ഉള്ളൂ. നിസ്കരിച്ചു കൊള്ളണം, നോമ്പ് പിടിച്ചു കൊള്ളണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് മക്കളെ. ബഹുമാനിക്കേണ്ടവർ ബഹുമാനിച്ചു കൊള്ളണം, ബഹുമാനിക്കപ്പെടേണ്ടവരെയും ബഹുമാനിച്ചു കൊള്ളണം കേട്ടോ. ഇതാണ് നമ്മളെ ഈമാൻ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടതും. അല്ലാതെ അപ്പുറമുള്ള കുറേ ആൾ ഇപ്പുറം ഫിത്ന പറഞ്ഞ്, അപ്പുറം പോയി നിസ്കരിച്ച്, ഇപ്പുറം പോയി നോമ്പോറ്റ് അവിടെ പറഞ്ഞ് ഫിത്ന പറഞ്ഞു, മക്കളെ രക്ഷപ്പെടൂല കേട്ടോ. രക്ഷപ്പെടാൻ ഒരു നിലക്കും സാധ്യതയില്ല.
ഫിത്ന ആരുണ്ടാക്കിയോ നരകം കാണേണ്ടി വരും. മക്കളെ, ഇപ്പോൾ അള്ളാഹുവിൻ്റെ എന്താണ് വിഭവങ്ങളെ ഞാൻ നിങ്ങളെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒന്നാലോചിക്കണം കേട്ടോ. അള്ളാഹു തന്ന എന്താണ് വായു, അള്ളാഹു തന്ന വെള്ളം, അള്ളാഹു തന്ന റിസ്ക്, ഇതെല്ലാം ഞാൻ നിങ്ങളും ഭക്ഷിച്ച് നല്ല ആരോഗ്യ പുഷ്ടിയോട് കൂടി പോകുന്ന എവിടത്തേക്കാണ്? ഞാൻ നിങ്ങളുണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല, ഞാൻ നിങ്ങളുണ്ടാക്കിയ സ്വർണ്ണ മാളികത്തിലേക്കല്ല മക്കളെ, എവിടത്തേക്കാണ് പോകുന്നത്? പാമ്പിൻ്റെയും തേളിൻ്റെയും ഉറുമ്പിൻ്റെയും മാളത്തിലേക്കാണ് ഞാൻ നിങ്ങൾ പോകുന്നത്. ഏത് ഖാദിയായാലും ശരി, ഏത് ഔലിയാക്കന്മാരായാലും ശരി, ഏത് ശൈഖായാലും ശരി, പോകുന്ന മാളത്തിലേക്കാണ്. ആ മാളത്തിൽ എന്താണ് മത്സരമാണ് മക്കളെ. ഇപ്പോൾ ഞാൻ നിങ്ങൾ ഇവിടെ എന്താണ് ഉറൂസ് നടക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, ധൃതിയല്ല മക്കളെ. ഇവിടെ എന്താണ് മക്കളെ മത്സരമല്ലേ? എന്നാൽ ഖബറതാ മത്സരമാണ് കേട്ടോ. അള്ളാഹു തന്ന വായു, അള്ളാഹു തന്ന ദീർഘായുസ്, അള്ളാഹു തന്ന ആരോഗ്യം എല്ലാ മക്കളെ ഒന്ന് ദീനിലേക്ക് ചെലവഴിക്കണം കേട്ടോ. ദീൻ എതിരായാൽ ഒരിക്കലും പറയുന്നത് നിങ്ങളോ കേൾക്കുന്ന നിങ്ങളോ രക്ഷപ്പെടുകയില്ല കേട്ടോ. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല മക്കളെ. അവിടെയും ധൃതിയാണ്. എൻ്റെ നിങ്ങളും ഭക്ഷണം എന്താണ് ശരീരപുഷ്ടിയുള്ളല്ലേ ഞാൻ നിങ്ങൾ പോയത്? ഇവിടെ അള്ളാഹുവിൻ്റെ വിഭവങ്ങൾ കഴിച്ചിട്ടല്ലേ പോകുന്നത്? ഇവിടുത്തെ ഇന്ത്യ ഗവൺമെൻറ് റിസ്കല്ല, ഇന്ത്യ ഗവൺമെന്റ് റിസ്കല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ് റിസ്കല്ല, ഒരു പഞ്ചായത്തിന്റെ റിസ്കല്ല, എല്ലാം റബ്ബിൻ്റേതാണ് കേട്ടോ. അതിൻ്റെ ഒരു ശുക്ർ ഞാൻ നിങ്ങൾ ചെയ്യണം മക്കളെ. അങ്ങനെ പോയാൽ തീർച്ചയായും മക്കളെ പാമ്പുകളും തേളുകളും ഉറുമ്പുകളും നമ്മൾ മത്സരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം തന്നാൽ നമ്മളെ ശരീരം ഭക്ഷിക്കാൻ മത്സരിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് രക്ഷപ്പെടണം മക്കളെ. രക്ഷപ്പെടാൻ മാർഗമാണ് ഈ ദുനിയാവ് കേട്ടോ. നാളെ മഹ്ശറാൻ കേട്ടൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയാണ്, കണ്ടില്ലേ മക്കളെ, അയൽവാസികൾ കോണം ചെറിയൊരു കോണം ചെയ്യണം മക്കളെ. ഇതെൻ്റെ സ്ഥലമാണ്, എൻ്റെ രജിസ്ട്രേഷനാണ്. ഒരു ഫീറ്റ് അങ്ങോട്ടില്ല, ഒരു ഫീറ്റ് ഇങ്ങോട്ടില്ല പറഞ്ഞ് നടക്കുന്ന ചെറുപ്പക്കാരെ, എൻ്റെ വയസ്സുള്ളവരെ, എൻ്റെ ഉമ്മങ്ങന്മാരെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഖബർ വിശാലമാണെങ്കിൽ തീർച്ചയായും ദുനിയാവിൽ ഒന്ന് ഉപകാരം ചെയ്യണം, ഉപകാരം ഒന്ന് കൊണം ചെയ്യണം മക്കളെ. എങ്കിൽ മാത്രം ഖബർ ഒന്ന് രക്ഷപ്പെടും, എല്ലാ രക്ഷപ്പെടുകയില്ല കേട്ടോ. ആ ചെറുപ്പക്കാരൻ പറയാണ് തങ്ങളെ, ആ അദ്ദേഹത്തിൻ്റെ ഭൂമിയാണെങ്കിൽ ഭൂമി സ്വീകരിക്കേണ്ട മക്കളെ, പക്ഷേ സ്വീകരിച്ചില്ല കേട്ടോ. അവസാനം ആ മകൻ പൊട്ടിക്കരയുകയാണ്.
കരഞ്ഞതുകൊണ്ട് കാര്യമില്ല മക്കളെ, സൂക്ഷിക്കണം. ഉമ്മ എന്ത് ഫിത്നയാ പറഞ്ഞുണ്ടാക്കിയത് ഞമ്മക്കറിയില്ല. ആ ഉമ്മാന്റെ ജനാസ അവസാനം ബഹ്റിലേക്കാണ് കൊണ്ടെറിഞ്ഞത്. നോക്കി, സ്വന്തം ഭൂമിയാണല്ലോ, സ്വന്തം ഭൂമിയാണോ സ്വീകരിച്ചില്ല. ഇതെന്റെ തന്നെ സ്വീകരിച്ചില്ല മക്കളെ, അള്ളാഹുൻ്റേതാണ് കേട്ടോ. എനിക്കും നിങ്ങൾക്കും മക്കളെ ഒന്ന് ആലോചിക്കണം. വെറുതെ അന്ധമായി നടക്കലല്ല. എന്നെ നിങ്ങളും എന്താ ആരോഗ്യം ആവശ്യമെല്ലാം റബ്ബ് തന്നിടത്ത് ഇന്ത്യ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ലെ ഹെൽത്ത് ഒന്നും തന്നതല്ല, അള്ള തന്നാളെ. നിങ്ങൾ കണ്ടില്ലേ കൊറോണ, എവിടെ പോയി കൊറോണ? അത് ആരാ കണ്ടത്? വൈറസ് എന്ത് വൈറസാ? മക്കളെ, അതൊന്നും വൈറസ് അല്ല കേട്ടോ, അത് അള്ളാഹുവിൻ്റെ അദാബാണ്. മുമ്പേ ചുമയുണ്ട്, കുറച്ച് ഡോസ് കൂട്ടി. ഇപ്പോഴും എന്താണ് പനിയുണ്ട്, അത് കുറച്ച് ഡോസ് കൂട്ടി, ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതാരാ എന്താ ചെയ്തത്? എന്തിനാണല്ലോ ശിക്ഷിക്കപ്പെട്ടത്? മക്കളെ ആലോചിക്കണം. അടിമകൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രക്ഷിതായ റബ്ബിന് ഏത് നിലക്കും ശിക്ഷിക്കാം, അല്ല അധികാരമുണ്ട്. ഒരു ഉപ്പാക്ക് രണ്ട് മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ ഉപ്പാക്ക് അധികാരമുണ്ട് ശിക്ഷിക്കാൻ. അതുപോലെ നമ്മൾ അടിമകളാണ് മക്കളെ. അടിമകൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബിന് കഠിനമായി ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. അതാ കണ്ടത്, വേറൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അവസാന കാലമാകുമ്പോൾ എന്താണ്, മരുന്നില്ലാതെ രോഗം കൊണ്ട് ശിക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ കാലം. ഇനിയും പലത് വരാണ്ട് ഇവിടെ, അറിഞ്ഞില്ലേ? അതുകൊണ്ട് ഞാൻ പ്രത്യേകം അവളുടെ പ്രത്യേകം ഞങ്ങളോട് പറയാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചോളം മക്കളെ. ഈ സമയത്ത് അതാ വേണ്ടത്. ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. മുമ്പ് വളരെ മുമ്പുള്ള കാലം കാശ് കൊടുത്ത് ജീവൻ നിലക്കുന്ന കാലമായിരുന്നു അല്ലേ? വളരെ മുമ്പുള്ള കാലം കാശ് കൊടുത്ത് ജീവൻ നിലക്കുന്ന കാലമാണ്. ഇപ്പോഴോ കാശ് കൊടുത്ത് ജീവൻ കളയുന്ന കാലമാണ്. എത്ര വ്യത്യാസമാണ്! എന്താ കാരണം? അന്ന് അങ്ങനെയുള്ള ഈ ഫിത്ന പറഞ്ഞ സാധനം അന്നില്ല. നിങ്ങൾ കണ്ടില്ല ഇപ്പൊ സ്കാൻ, ഇതൊരു ഫിത്നയാണ്. ആഖിർസമാന്റെ ഫിത്നയെ തൊട്ട് കാവലിനെ ചോദിക്കണം എന്ന് പ്രത്യേകം റസൂൽ പറഞ്ഞു. ഇത് കൊണ്ടാണ്. ഇത് എന്താ സൂചനയാണ്. നിങ്ങൾ ഇന്റർനെറ്റായാലും എന്ത് നെറ്റായാലും എത്ര വാസപ്ലൈ ആയാലും ഏത് സപ്ലൈ ആയാലും ഇതെല്ലാം അള്ളാഹു എന്താണ് നിരോധിച്ച കാര്യമാണ്. ഇതെല്ലാം റസൂൽ നേരെ നിരോധിച്ച കാര്യം. ഹറാം ഹലാലില്ല, സൂക്ഷിക്കണം. ഹറാമിനെ ഹലാലാക്കാൻ പോയാൽ കളേ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ് കേട്ടോ. എന്താ എല്ലാവരും കണക്കാ, തങ്ങളും ശേഖം കണക്ക്, കുത്തുബും കണക്കെല്ലാം. ഈമാൻ എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. ഞാൻ നിങ്ങളിൽ പോകുന്നു, ഇങ്ങനെ പോവുക, നിസ്കരിക്കുന്നു, ഓമോ എല്ലാം നോക്കുന്നു. പക്ഷേ അപ്പുറം ഫിത്നയാണ്, അപ്പുറം ഫിത്നയാണ് നടക്കുന്നതേ. ഇതെല്ലാം ആലോചിക്കണം ചെറുപ്പക്കാരെ. നാവ് വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. കണ്ടില്ലേ ഒരു ഉസ്താദിനല്ല ശിക്ഷിക്കപ്പെട്ടത്? ഉസ്താദ് സുന്നിയാണേ, പിന്നെ സുന്നിയല്ലാത്തതാ. ആ ഉസ്താദിൻ്റെ ജനാസ 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്, നട്ടുച്ചക്ക. ആ ഉസ്താദ് എന്താണ് ആ നജിസിൽ എന്താണ് ആലയിലാണ് ആ ഉസ്താദിൻ്റെ റൂഹിനെ അള്ളാഹ് പിടിക്കുന്നത്. നോക്കി, എന്താ ഉസ്താദ് ചെയ്തത്? ഉസ്താദിനെ എഴുതി തന്നു ഇന്ന സ്ഥലം. മക്കളെ, ആലോചിച്ച കാര്യമാണ് കേട്ടോ, വളരെ സൂക്ഷിക്കണം. ആരായാലും ശരി, നാവ് വിത്തനുണ്ടാക്കി പോകരുത്. എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ ഉസ്താദന്മാരെ, എൻ്റെ വയസ്സുള്ളവരെ, കഴിയുന്നത്ര നിങ്ങൾ ദിക്റും സലാത്തും ഖുർആൻ ശരീഫും ഓതിക്കൊള്ളുക. ശരീരം ശുദ്ധീകരിക്കണമെങ്കിൽ. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ നിങ്ങളെല്ലാം എന്താണ് കൽബ് എന്താണ് ബ്ലാക്കാണ്. ഇന്ന് ഞാൻ ആര് ദ്വാരന്നാലും ദ്വാക്ക് ഉത്തരം കിട്ടാത്തുള്ള സമയമാണ്. ദ്വാ ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു സയ്യിദന്മാരോ ഒരു പണ്ഡിതന്മാരോ ഒരു ഔലിയാക്കന്മാരോ ഒരു ശേഖന്മാരോ ഇല്ലാത്ത കാലഘട്ടമാണ് കേട്ടോ. അതുകൊണ്ട് ചെറുപ്പക്കാർ, എൻ്റെ ഉമ്മുങ്ങന്മാരെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ഇന്ന് പൊതുരംഗത്തിറങ്ങിയ കാലമാണ് കേട്ടോ. ദുനിയാ മുഴുവനും ഫസാദാണ്. ദുനിയാവുമ്പോൾ കൽബിൽ കൈവച്ച് ചിന്തിച്ചു കൊള്ളുക, എന്തായിരിക്കും എൻ്റെ ഖബറിൻ്റെ സ്ഥിതി. അത് ആര് ചിന്തിക്കാനാ? ആര് ചിന്തിക്കാനാ? പറയുന്ന തങ്കം ചിന്തിക്കും. ആര് ചിന്തിക്കാനാ മക്കളെ? അതൊന്നും വരൂല. കാരണം ഇബിലീസ് കൺട്രോൾ റൂമാ. ഇബിലീസിൻ്റെ കൺട്രോൾ ഇപ്പം നമ്മളെല്ലാവരും ഓൻ എയിലേ വന്ന് അതിലേ വന്നു, എയിലേ വന്ന് ഇതിലേ വന്നു, എല്ലാം കണക്കാ മക്കളെ. രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് എൻ്റെ ചെറുപ്പക്കാരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, യന്ത്രത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പോകരുത് മക്കളെ, ജീവൻ കളയും. ഇന്നലെ ഒരു ഫോണാക്കിയിട്ട് ഞങ്ങളെ 5 മാസം പ്രായം തലയില്ലാണ്. അപ്പം ഞാൻ ചോദിച്ചു ബാലുണ്ടോ എന്ന് ചോദിച്ചു. എന്തൊരു മണ്ടത്തര പറയുന്നത് റഹ്മാനായ റബ്ബ്. എടുത്തു കളയണം. തനിച്ച് ഹറാമല്ലേ മക്കളെ. ഇന്ന് എത്ര ചരിത്രം പറഞ്ഞിട്ടും കാര്യമില്ല. സുബൈ മരേ അത് പറഞ്ഞിട്ടും കാര്യമില്ല. ദഹിക്കൂല, ദഹിക്കാൻ സാധ്യതയില്ല. എനിക്ക് ആർക്ക് ദഹിക്കാനാ? ആർക്കപ്പം ദഹിക്കേണ്ടത്? ഒന്നും ദഹിക്കാനില്ല കേട്ടോ. എന്താ കാരണം? ഞാൻ നിങ്ങൾ തിന്നുന്നത് ഹറാമ്, കേൾക്കുന്നതും ഹറാമ്, ചെയ്യുന്നതും ഹറാമ്. എവിടെ കേൾക്കാനാ? എവിടെ നമ്മൾ ശരീരം കേൾക്കാനാ? ഇബ്ലീസ് പറയുന്ന വഴിയിലേക്ക് പോകാന്നല്ലാതെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഉറൂസെല്ലാം ആ മഹാനവർ നടക്കുന്ന വഴി പോകണം മക്കളെ. നിങ്ങളിപ്പോൾ പ്രകാശിപ്പിച്ച് പ്രകാശം ഇവിടെ അല്ല വേണ്ടത്, പ്രകാശം നമ്മൾ കൽബിലാണ് വേണ്ടത്. അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കണം മക്കളെ, എങ്കിൽ മാത്രമേ രക്ഷപ്പെടൂ. നിങ്ങൾ കണ്ടില്ലേ ഖബറിലും ഇപ്പൊ പാമ്പ് ഒരു അതിശയമില്ല മക്കളെ, പാമ്പുണ്ടാവും ഉറപ്പില്ല. പാമ്പിന് ഭക്ഷിക്കണമല്ലോ. ഇപ്പം ഞാൻ നിങ്ങളിപ്പോൾ അള്ളാഹുവിൻ്റെ നല്ല വിഭവങ്ങൾ കഴിച്ച് നല്ല ശരീര പുഷ്ടിയോടി പോകുന്നിടത്തേക്കാന്നല്ലോ, മാളത്തിലേക്കല്ലേ. അപ്പം അവർക്കുള്ള ഏത്? അവർക്കിന്ന് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹ് പറഞ്ഞ വഴിയിലേക്ക് പോകണ്ടേ? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ കാണിച്ച വഴിയിലേക്ക് പോകണ്ടേ? അത് പോകാണ്ട് പിന്നെ എവിടെയാണ് ഞാൻ നിങ്ങൾ പോവാ?
പിന്നെ പാമ്പ് ഭക്ഷിക്കാന്നല്ലാതെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാൻ മക്കളെ, എല്ലാ സമയം കളയരുത്. ഒരു നിമിഷമേ ഉള്ളൂ ഇവിടെ. ഈ ഒരു നിമിഷത്തിലാണ് ഇപ്പം ഞാൻ നിങ്ങൾ അള്ളാഹു പറഞ്ഞ വഴിയിലേക്ക് പോകണ്ട, ഔലിയാക്കന്മാർ കാണിച്ച വഴിയിലേക്ക് പോകേണ്ടത്. അതുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം മക്കളെ. 1 മുതൽ 9 വരെ ഇന്നെന്താണ് ഹോസ്പിറ്റൽ സിയാറത്താണ്. എന്തൊരു സിയാറത്താണ് റഹ്മാനായ റബ്ബ്. ഇന്ന് നിസ്കരിച്ചിട്ടും പ്രശ്നമില്ല, കാണൽ നിർബന്ധമാണ്, സ്കാൻ കാണൽ നിർബന്ധമാണ്. വളരെ മക്കളെ, വളരെ മുമ്പുള്ള കാലം സ്കാനറും അതനുസരിച്ച് പിന്നെ എന്താണ് യൂറോപ്യൻ സ്റ്റേറ്റിൽ മക്കളെ ഈ സ്കാനൊന്നും എടുക്കില്ല. കാരണം ആ സ്കാൻ എന്നുള്ളത് അത് ക്യാൻസർ വരുന്നതാണ്. മുമ്പ് വളരെ മുമ്പുള്ള പിന്നെ മംഗലാപുരത്ത് അടപ്പൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹം ഹിന്ദുവാണ്. അദ്ദേഹം എക്സ്റേ വരെ എടുക്കാൻ വിടൂല. പറയാനെന്താ, അത് ക്യാൻസർ വരുന്ന സാധനമാണ്. ഇതൊന്നും ഞമ്മക്ക് പ്രശ്നമില്ല. ഞമ്മക്കിവിടെ കാശുണ്ടാക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ ജനിച്ചാലെന്ത് മരിച്ചാലെന്ത്. മക്കളെ സൂക്ഷിക്കണം കേട്ടോ, കാശ് കൊടുത്ത് ജീവൻ കളയരുത്. ഏത് രോഗം തരുന്ന റബ്ബാണ്, ഇവിടുത്തെ കൊതുവല്ല. പിന്നെ കൊറോണ വന്നപ്പോൾ കൊതുവിന് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു, കൊതുവിൻ്റെ പേരില്ല ഉണ്ടായിനാ. മക്കളെ കൊറോണ വന്നപ്പം പിന്നെ കൊതുവിനെ മറന്നു. ചിക്കൻ കുനിയില്ല, മട്ടൻ കുനിയില്ല, ഒരു മണിയും എല്ലാ കുഞ്ഞും പോയി. അള്ളാഹുവിൻ്റെ അതാപാണേ, വേറൊന്നുമല്ല. നിങ്ങൾ എന്ത് വൈറസ് പറഞ്ഞാൽ പേരെന്തിട്ടായാലും എല്ലാം അള്ളാഹുവിൻ്റെ അതാപാണ്. ഇത് സംശയിക്കേണ്ട കാര്യമായിരിക്കില്ല. അപ്പം എന്തെല്ലാമാണ് വന്നത് അന്നേരം? ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എൻ്റെ ബാപ്പ പറഞ്ഞു, മോനെ ഈ ദുന്യാവിൽ എന്തെല്ലോ വരുന്ന കാണുന്നുണ്ട്, അതിൽ രക്ഷപ്പെടണം വഴി നോക്കണം. പറഞ്ഞ് കഴിഞ്ഞില്ല എൻ്റെ ഭാര്യൻ്റെ ഉമ്മ, ആ ഉമ്മയും പറഞ്ഞതങ്ങ്, മോനെ ഈ ദുന്യാവിൽ എന്തോ വരുന്നതുണ്ട് കേട്ടോ, രക്ഷപ്പെടാനുള്ള വഴി നോക്കണം. പറഞ്ഞു വെച്ചില്ല, അപ്പം തന്നെ വന്നെല്ലാം മരിക്കാൻ. റോഡ് പൂട്ടി, റോഡ് ബ്ലോക്കായി, പള്ളി പൂട്ടി, എന്താണ് ജുമയില്ല, ഒന്നുമില്ല, നോമ്പ് പോലും ഇല്ല മക്കളെ, ദർസില്ല, എല്ലാം ബന്ധായി. ഇന്റർനെറ്റിലും മറ്റേ നെറ്റിലും എല്ലാ നെറ്റിലും അങ്ങോട്ട് തുടങ്ങാൻ തുടങ്ങി. മക്കളെ രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. പോരാ, കൈ കൊടുക്കാൻ പറ്റൂല, ചുംബിക്കാൻ പറ്റൂല, ഊതാൻ പറ്റൂല, ഒന്നും പറ്റൂല. ആരാ മക്കളെ നിങ്ങളോട് ഇത് പറഞ്ഞത്? ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിന് വിരുദ്ധമായ നിലപാടല്ലേ ഈ പറഞ്ഞത്? അള്ളാഹുവിൻ്റെ റസൂലാണെങ്കിൽ മക്കളെ അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് പറഞ്ഞുകൂടി അവസാന കാലം നബിയേ ഇവിടെ രോഗം ഞാൻ ഇറക്കും, ചുംബിക്കാൻ പറ്റൂല എന്ന് പറയണ്ടേ മക്കളെ? പോരാ, കൈയും കൈയും കൊടുക്കരുതെന്ന് പറയൂലേ മക്കളെ? പോരാ, റോഡൊന്ന് പൂട്ടണം പറയൂലേ, പള്ളിയൊന്ന് പൂട്ടണം പറയൂലേ? എന്താ മക്കളെ, ഒരു ഗ്ലാസ് വെള്ളം എങ്ങനെ കുടിക്കണം പറയുന്ന റസൂല് എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. പള്ളി ബന്ധായി, ജുമായും ബന്ധായി, എല്ലാം ബന്ധായി. എവിടെ ഇവിടെ എന്തായി? എന്തുകാരാ? എന്താവാനാ? പോയില്ലേ? ഇപ്പൊ കയ്യെല്ലാം പിടി, ഇപ്പൊ കയ്യെല്ലാം കൊടുക്കുന്ന യാതൊരു പ്രശ്നമില്ല. ഇപ്പം കൊറോണ ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പം എന്താ വരാന്ന് അള്ളാഹു മനസ്സിൽ ആലോചിക്കണം. വെറുതെ ഒന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സുന്നത്തായ കാര്യം അത് ഹറാമാവോ? അള്ളാഹു അങ്ങനെ പറയണ്ടേ? അള്ളാഹ് ഈ ലോകം സൃഷ്ടിച്ചത് റബ്ബല്ലേ? ആ റബ്ബിനെ അറിയില്ലേ? ആ റബ്ബിനല്ലെല്ലാം ഇവിടെ ചെയ്യുന്നത്. ഞാൻ നിങ്ങളാ, ഇതൊക്കെ ഓർമ്മല്ല. എന്താ നമ്മളെ ഈമാനില്ല, ഇത്രയേ പറയാനുള്ളൂ. ഈമാൻ കുറഞ്ഞു പോയി. ഇന്ന് ഈമാനൊന്നുമില്ല, ഇങ്ങനെ പോകുന്ന ഒരു പോക്ക്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.